ഹായ് ഫ്രണ്ട്സ്, Panoli കാർസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മളെ കയ്യിൽ 2012 മോഡൽ ഓൾറെഡി നമ്പർ ആയൊരു ഇന്നോവ സ്റ്റോക്ക് വന്നത്. അത് 7 സീറ്റാണ്. ടാക്സി പർപ്പസുകാർക്കൊക്കെ നല്ലൊരു ഓപ്ഷൻ ആയിരിക്കും. അപ്പോൾ ഈ വണ്ടിയുടെ ഡീറ്റെയിൽസും കാര്യങ്ങളായിട്ട് നമ്മൾ ഇന്ന് വന്നിട്ട് നമ്മൾ ഡയറക്റ്റായിട്ട് വീഡിയോയിലേക്ക് കടന്നാലോ. അതിന് മുമ്പ് നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ മലപ്പുറം ജില്ലയിൽ നിലമ്പൂർ ചുങ്കത്തറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പിൻ്റെ എക്സാക്ട് ലൊക്കേഷൻ. പിന്നെ വണ്ടിയുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും കൂടുതൽ അറിയേണ്ടവർക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ നമ്പർ വിളിച്ചാൽ ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യും. ഇതേപോലെ തന്നെ 2012 വെറും 80,000 കിലോമീറ്ററുടെ ഒരു വണ്ടി കൂടി നമുക്ക് സ്റ്റോക്ക് വരാണ്ട് അതിൻ്റെ ഡീറ്റെയിൽസ് അറിയേണ്ടി വരും. ഡിസ്ക്രിപ്ഷൻ നമ്പർ വിളിച്ചാൽ അതിൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യും. അപ്പോൾ വീഡിയോയിലേക്ക് കടന്നാലോ. അപ്പോൾ ഇതാണ് വണ്ടിൻ്റെ എക്സ്റ്റീരിയർ ഭാഗം കാര്യങ്ങളൊക്കെ. വണ്ടി ഫ്രണ്ട് ഭാഗം നമ്മൾ ടൈപ്പ് 4 കൺവേർട്ട് ചെയ്തിരിക്കുന്നത്. ഇതൊരു കസ്റ്റമർ നമുക്ക് പാർക്ക് ആൻഡ് സെയിലിന് ഏൽപ്പിച്ച വണ്ടി കേട്ടോ. സൈഡ് ഭാഗം കാര്യങ്ങളൊക്കെ നോക്കുമ്പോഴും അങ്ങനെ സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നുമില്ല വണ്ടിമേ. വണ്ടി മൊത്തത്തിൽ നല്ല കണ്ടീഷൻ തന്നെയാണുള്ളത്. ബാക്കത്തെ ഒരു വ്യൂ ഒക്കെ നോക്കുമ്പം ഇതാണ് ബാക്കത്തെ വ്യൂ കാര്യങ്ങളൊക്കെ വരുന്നത്. അങ്ങനെ ഓവർ സ്ക്രാച്ചോ ഡെൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല വണ്ടിമേ. പിന്നെ ബാക്കത്തെ ഒരു വ്യൂ നോക്കുമ്പോൾ ഇവിടെയും കാര്യങ്ങളും കുഴപ്പമൊന്നുമില്ല. ഡിക്കി ക്രോം കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട് വണ്ടിയിൽ. പിന്നെ ഈ സൈഡിലേക്ക് വരുമ്പോൾ ഇതാണ്, ഇവിടെയും കാര്യങ്ങളൊന്നും കാര്യപ്പെട്ട അപാകതകളോ കാര്യങ്ങളൊന്നും ബോഡി ഭാഗത്തോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ ക്രോം കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു വണ്ടിയിൽ. പിന്നെ ഇതിൻ്റെ ഇൻറ്റീരിയർ ഭാഗത്തേക്ക് വരുമ്പോൾ ഇതാണ് ഈ വണ്ടീൻ്റെ ഇൻറ്റീരിയർ സൈഡ് കാര്യങ്ങൾ. ഇൻറ്റീരിയർ സൈഡൊക്കെ നല്ല അടിപൊളി കേട്ടോ. നല്ല അടിപൊളി സീറ്റ് കവർ കാര്യങ്ങൾ അഡീഷൻ ചെയ്തിരിക്കണ്. പിന്നെ സ്ക്രീൻ കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട് വണ്ടിയിൽ. ഡാഷ്ബോർഡും കാര്യങ്ങളൊന്നും കുഴപ്പമില്ല. ബാക്ക് ഈ ഒരു സൈഡ് നോക്കുമ്പോൾ 7 സീറ്റ് വണ്ടിയാണ്. ടാക്സി പർപ്പസുകാർക്ക് നല്ലൊരു യൂസ്ഫുൾ ആയ വണ്ടിയാണ്. റൂഫും കാര്യങ്ങളൊന്നും കുഴപ്പമില്ല. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു നല്ല കണ്ടീഷൻ തന്നെ കേട്ടോ വണ്ടി മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്. പിന്നെ ഇനിയിപ്പോൾ ടയർ ഭാഗം കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ ബാക്ക് ഒരു 50% ടയറുള്ളൂ. ഫ്രണ്ട് അത്യാവശ്യം ടയർ കാര്യങ്ങളുണ്ട്. സൈഡൊന്നും കുഴപ്പമൊന്നുമില്ല. ഇത്തരത്തിലാണ് വണ്ടിൻ്റെ എക്സ്റ്റീരിയർ ഇൻറ്റീരിയറിൻ്റെ കണ്ടീഷൻ പറയുകയാണെങ്കിൽ. ഇനി എഞ്ചിൻ്റെ ഭാഗം കാണിച്ചാലോ. ഇതാണ് ഈ വണ്ടിൻ്റെ എഞ്ചിൻ സൈഡ് കാര്യങ്ങളൊക്കെ വരുന്നത്. ഓയിൽ ലീക്കേജ് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ മെയിൻ സൈഡിലേക്ക് വരുമ്പോൾ അപ്രൗൺ സൈഡ് കാര്യങ്ങളൊക്കെ കമ്പനി തന്നെ പോലെ തന്നെയാണ്. ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നും സംഭവിച്ചില്ല. ഈ സൈഡിലേക്ക് വരുമ്പോൾ അങ്ങനെ തന്നെയാണ്. മേജറായുള്ള ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നും സംഭവിക്കാത്ത വണ്ടിയാണ്. ഈ ഫ്രണ്ട് ഭാഗം കാര്യങ്ങളൊക്കെ കറക്റ്റ് ഇതാക്കണം. മെയിൻ ഗ്ലാസ് വണ്ടിൻ്റെ റീപ്ലേസ് ആണ്. പക്ഷെ മേജർ അടിച്ചിട്ട് റീപ്ലേസ് ആയതല്ല. ഈ സൈഡൊക്കെ ഓരോ സൈഡും കറക്റ്റ്, എത്രത്തോളം കറക്റ്റ് ക്യാമറയിൽ കാണുന്നതെന്ന് അറിയില്ല. ഇവിടെ ഒന്നും ആക്സിഡൻറ്റ് കാര്യങ്ങൾ സംഭവിച്ചില്ല. ഈ സൈഡ് മെയിൻ സൈഡ് കാര്യങ്ങൾ ഈ മെയിൻ ഗ്ലാസ് റീപ്ലേസ് ചെയ്തുകൊണ്ടാണ് നമ്മൾ ഇത്രയും ക്ലിയർ ആയിട്ട് കാണിക്കുന്നത്. പിന്നെ ഇതിൽ അഡീഷണൽ ഇന്റർകൂളർ സിസ്റ്റം ചെയ്താണ്, ഇത് പുറത്തുനിന്ന് ചെയ്താണ് ഇതിൻ്റെ ആദ്യത്തെ കസ്റ്റമർ. അതുകൊണ്ട് തന്നെ ഒരു 12-13 മൈലേജ് കിട്ടും. കമ്പനി ഇന്റർകൂളർ വരാത്ത വണ്ടിയാണ്. അഡീഷണൽ ആയിട്ട് ഇതിൻ്റെ ആദ്യത്തെ കസ്റ്റമർ ചെയ്തിട്ട് ഇന്റർകൂളർ അതിൻ്റെ ഫിറ്റിങ്സ് കാര്യങ്ങളാണ് ഈ വരുന്നത്. നമ്മൊരു കസ്റ്റമർ പാർക്ക് ആൻഡ് സെയിൽ എന്ന വണ്ടിയാണ്. ഇതാ ബോണറ്റും കാര്യങ്ങളൊക്കെ ഇതാണ്. കറക്റ്റ് കമ്പനി ബോണറ്റാണ്. റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ ചെയ്തിട്ടില്ല.
അപ്പോൾ RC issue ആയി നമ്പർ ആയിക്കൊണ്ട്. അപ്പോൾ വണ്ടിയുടെ ഏകദേശം ഡീറ്റെയിൽസ് നമ്മൾ പറഞ്ഞു കേട്ടോ. 1,73,000 കിലോമീറ്റർ വണ്ടി നല്ല റൺ ചെയ്തിട്ടുണ്ട്. പ്രോപ്പർ ഹിസ്റ്ററി നമ്മൾ എടുത്തില്ല. പക്ഷേ മേജർ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നും വണ്ടിക്ക് സംഭവിച്ചില്ല. മെക്കാനിക്കൽ എഞ്ചിൻ ഭാഗം കാര്യങ്ങളൊക്കെ ഉഷാറാണ് വണ്ടിന്റെ. അതേപോലെ മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്. അത് എഞ്ചിൻ ഭാഗം കാണിച്ചപ്പോൾ നമ്മൾ കാണിച്ചിട്ടുണ്ട്. പിന്നെ ഓൾറെഡി നമ്പറായി RC issue ആയ വണ്ടിയാണ്. 6,80,000 രൂപ വണ്ടിക്ക് നമ്മൾ പ്രൈസ് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. ചെറിയ മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ വരുത്തി കൊടുക്കാം. പിന്നെ നല്ല ട്രാക്കിലൊരു 5 ലക്ഷം രൂപ, 4.75 ലക്ഷം രൂപ വരെയൊക്കെ ഫിനാൻസും കാര്യങ്ങളൊക്കെ വണ്ടിക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇൻട്രസ്റ്റിലുള്ള കോൺടാക്ട് ചെയ്തോളി.